ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Al Huda Abayas. അപ്പോൾ നമ്മളിന്ന് വിന്നറെ തിരഞ്ഞെടുക്കാൻ പോവാണ് കേട്ടോ. ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളെ പേര് ഇതിൽ ഉണ്ടോ നോക്കാം കേട്ടോ. എല്ലാവരും അയച്ചെന്ന ആൾക്കാരെല്ലാവരുടെ പേരും ഉണ്ടോ നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരുടെ പേരും ഇതിലുണ്ടോ നോക്കുക. നമ്മളിപ്പോൾ തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിവ് അവേ ആണ് നമ്മൾ നടത്തുന്നത്. അപ്പം ഇതിൽ തേർട്ടി ടു ആളുകൾ നമ്മൾ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ലിങ്ക് അയച്ചു കൊടുക്കുക, ലിങ്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും ഫോർ കെ ആയാൽ ഇനിയും നമ്മൾ ഗിവ് അവേ എടുക്ക ചെയ്യുന്നുണ്ട്. നമ്മൾ ഗ്രൂപ്പിലും നമ്മളിതിലൊക്കെ അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോർ കെ ആവാൻ കുറച്ചും കൂടിയേ ഉള്ളൂ. അപ്പോൾ അതിൽ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരെ നമ്മൾ നല്ലൊരു അബായസായിരിക്കും കൊടുക്കുക. അപ്പോൾ ഇതിൽ ആരാന്ന് നമുക്ക് നോക്കാം. ഫോർ കെ ആവാൻ കുറച്ചും കൂടിയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഫോർ കെ ആയാലും നമ്മളൊരു ഗിവ് അവേയും കൂടി നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വിന്നർ ആരാന്ന് നോക്കാം നോക്കാം. അപ്പം ഇതിൽ വിന്നർ നമ്പർ പതിനേഴാണ് വരുന്നത് കേട്ടോ. നമ്പർ പതിനേഴ് ആരാണെന്ന് നോക്കാം. നമ്പർ പതിനേഴ് ലുബിന ഷെറിൻ, കണ്ണൂർ. അപ്പോൾ നമ്മളെ ഈ ഗിവ് അവേയിലെ വിന്നർ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പതിനേഴാം നമ്പർ ലുബിന ലുബിന ഷെറിൻ കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ അവർ പേഴ്സണലായിട്ടൊന്ന് മെസ്സേജ് ചെയ്യാം, നമ്മൾ അവർക്ക് മെസ്സേജ് ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ.